Welcome back to our YouTube channel. എല്ലാവർക്കും ഫാൻറ്റസി വേൾഡ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ ഭയങ്കര മഴയിൽ നമ്മുടെ മുറ്റത്തൊക്കെ അത്യാവശ്യം കൂണ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നല്ല കൂണുകളൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത കൂണാണ്. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിനകത്ത് പുഴു കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിതെന്തായാലും എടുത്തിട്ടില്ല. അത് മാറ്റി അത് കളഞ്ഞിട്ട് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കൂണുകൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കൂണുകളെല്ലാം പറിച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അവിടെ നിന്ന് കുറച്ച് കാന്താരി കൂടെ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ സൈഡിൽ ആ പറമ്പിലൊക്കെ ഒത്തിരി കാന്താരി നിൽപ്പുണ്ട്. നമ്മൾ നട്ട് പിടിപ്പിച്ചതൊന്നുമല്ല, തന്നെ വിത്ത് വീണ് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ദേ കുറച്ച് പഴുത്ത കാന്താരി കൂടെ കിട്ടിയിട്ടുണ്ട്, അതുകൂടി പറിച്ചെടുക്കുന്നുണ്ട്. ദേ ഇത് ഇത്രയുമാണ് നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്ന കൂണെന്ന് പറയുന്നത്. ദേ ഒത്തിരി ഉണ്ട്. ഒപ്പം നമ്മളിതിൻ്റെ അടിവശത്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കിത് മെഴുക്കുവരട്ടിയോ തോരനോ എന്ത് വേണേലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിന്ന് എന്തായാലും മെഴുക്കുവരട്ടി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. കൂണ് ഭയങ്കര വീക്ക്നെസ്സാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റുമാണ്. നമ്മൾ ആ കടയിൽ നിന്ന് മേടിക്കുന്ന നമ്മുടെ മറ്റേ ബണ്ടിലിൽ വെച്ചുണ്ടാക്കുന്ന കൂണിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. ഒരു നാച്ചുറലി ഒരു ടേസ്റ്റ് കാണുമല്ലോ നമുക്ക് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴത്തേക്ക്. അപ്പം നമ്മുടെ കൂണിന്ന് എങ്ങനെയാണ് മെഴുക്കുവരട്ടി വെക്കുന്നത്, ഞാൻ കഴിച്ചിട്ട് എനിക്കെന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കാണാം നമുക്ക്. അപ്പോൾ ഇതിപ്പോൾ അങ്ങോട്ട് വിരിഞ്ഞ കൂണാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ് കിട്ടിയിട്ടുണ്ട്. എവിടെ കണ്ടാലും ഞാൻ വിടത്തില്ല, തപ്പി പിടിച്ചാണെങ്കിലും ഞാൻ ഒപ്പിച്ചെടുക്കും കേട്ടോ കൂണെന്ന് പറയുന്നത്. ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്യുന്നതിനൊപ്പം പണ്ട് എനിക്ക് കൂണ് ഇങ്ങനെ നല്ലതാണ് ചീത്തയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ കുഞ്ഞിലേ. അപ്പോഴും ഞാനെന്തോ ചെയ്തെന്നറിയാവോ, കുഞ്ഞിലേ ഇതുപോലെ കൂണൊക്കെ ഉമ്മായും ഉമ്മമ്മായൊക്കെ വേവിച്ച് തരുന്ന ടൈമിൽ എനിക്ക് തന്നെ ഒരു 6ാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ koon നിൽക്കുന്ന കണ്ടപ്പോൾ ഞാനെന്തോ പോയി പറിച്ചെടുത്തുകൊണ്ട് വന്ന് മെഴുക്കുപുരട്ടി വെച്ച്. മെഴുക്കുപുരട്ടി വെച്ചിട്ട് ഞാൻ തോനെയും കഴിച്ചിട്ട് അനിയത്തിക്കും അനിയനും കുറച്ച് കൊടുത്തു. അപ്പോൾ എനിക്കങ്ങ് ഭയങ്കര വൊമിറ്റിങ് എന്ന് വെച്ചാൽ ഭയങ്കര വൊമിറ്റിങ്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർക്ക് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർക്കങ്ങ് നോർമലായി. പക്ഷേ എൻ്റെ ഉള്ളിലുള്ളത് മൊത്തം പുറത്ത് പോയതിന് ശേഷം എൻ്റെ വൊമിറ്റിങ് നിന്നത്. കാരണം ഞാൻ തോനേം തിന്ന് കൊതി മൂത്തിട്ട് ഞാനങ്ങ് തോനേം തിന്ന് അവർക്ക് കുറച്ചും കൊടുത്ത്. അപ്പം നമുക്ക് കൂണൊക്കെ നോക്കുമ്പം ചില സമയത്ത് നമുക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മാക്സിമം നല്ലത് ചീത്തയൊക്കെ നോക്കിയിട്ടൊക്കെ വേണം കേട്ടോ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ കൂണിവിടെ വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുറച്ച് നേരം വെക്കുമ്പം പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കൂണ് നല്ലതാണെങ്കിൽ ആ മഞ്ഞപ്പൊടിയുടെ ആ യെല്ലോ കളറ് അതിനകത്ത് തന്നെ കാണും, അല്ലെന്നുണ്ടെങ്കിൽ ആ കളറ് മാറിയിട്ട് ഒരു നീല കളറായിട്ട് വരുമെന്ന്. അതായത് അതിലെന്തെങ്കിലും വിഷാംശം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കളറ് മാറും, ഒരു ബ്ലൂ കളറാവുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്കിതുവരെ ബ്ലൂ കളർ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. എനിക്ക് കിട്ടുന്ന കൂണെല്ലാം നല്ലതായത് കൊണ്ടായിരിക്കാം. അപ്പോൾ ദേ നമ്മുടെ koon ഇവിടെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എന്തായാലും ഇതൊന്ന് കുക്ക് ചെയ്ത് നോക്കുവാണ്.
നമുക്ക് കുറച്ച് എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകൊന്ന് ഇട്ടിട്ട് നമുക്ക് ഉള്ളിയാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. നമ്മുടെ ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. പിന്നെ എനിക്ക് ചെറിയ ഉള്ളി വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇത് മെഴുക്ക് പുരട്ടി വെച്ച് തിന്നാനുള്ള ഒരു ക്ഷമയില്ലാത്തത് കൊണ്ട് ഞാനെന്തോ ചെയ്തു, ഒരു സവാളയുടെ പകുതി എടുത്ത് കട്ട് ചെയ്ത് ഒരു പച്ചമുളകും കീറിയിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി നമ്മുടെ കൂണും കൂടി ഇട്ട് അതിനകത്തോട്ട് ഇട്ട് ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് റെഡിയാവും. പിന്നെ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ഒരു എന്തുവാ പറയുന്നൊരു അതിനങ്ങനെ കുക്കായി വരുമ്പോൾ തന്നെ ഒരു മണ്ണിൻ്റെ മണവും ഒക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര വായിലിങ്ങനെ കപ്പലോടെന്നൊക്കെ പറയത്തില്ല, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചാലും കഴിച്ചാലും പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അപ്പം ഈ കൂണൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒക്കെ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ചിലർ നമ്മളെ കൂണെടുക്കാൻ സമ്മതിക്കത്തില്ല, കാരണം അത് പറ്റത്തില്ല, കൊള്ളത്തില്ല, കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സമ്മതിക്കത്തില്ല. പക്ഷെ ഞങ്ങളുടെ വീട്ടിലൊക്കെ എന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും കഴിക്കും. അപ്പം ഈ കൂണിൻ്റെ റെസിപ്പി ആയിട്ടൊന്നും ഇല്ല കേട്ടോ. ഞാൻ koon കിട്ടി അപ്പം നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ വർഷം ആദ്യമായിട്ട് കിട്ടിയ കൂണാണ് കേട്ടോ. എന്തായാലും വർഷം തീരാൻ പോകുന്നു, ഈ ടൈമിലാണ് നമുക്ക് koon കിട്ടിയത്. നമ്മുടെ koon മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഞാൻ ഇതൊന്ന് കഴിച്ച് കാണിച്ചു തരാം.
നല്ല മണമൊക്കെ വരുന്നുണ്ട്. തിന്ന് നോക്കാം, തിന്ന് കാണിക്കാം വിശ്വാസം. ഈ കൂണാണ് കേട്ടോ, സവാള എല്ലാം തിന്നുന്ന koon തന്നെയാണ് തിന്നുന്നത്. എനിക്ക് ഉള്ളി തിന്നുന്നതിനേക്കാളും ഇഷ്ടം koon തിന്നുന്നതിന് കേട്ടോ. നല്ല ചൂടുമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. ഇപ്പോഴൊന്നും ആരും പേടിച്ചിട്ട് കൂണൊന്നും എടുക്കത്തില്ല കേട്ടോ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ like ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ.